നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് അമ്പാഴങ്ങ കിട്ടി, അത് അച്ചാറിടാൻ വിചാരിച്ചു. കുറച്ച് അമ്പാഴങ്ങ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു, എന്നാൽ അത് അച്ചാറുണ്ടാക്കാൻ വിചാരിച്ചു. അതിനൊരു ഇരുമ്പിന്റെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ അമ്പാഴങ്ങ നീളത്തിലാണ് അരിഞ്ഞത്. എന്നിട്ട് ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് ആ എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഇട്ട് നല്ലപോലെ വഴറ്റി ഉണക്കമുളകും വേപ്പിന്റെ ഇലയും ഇട്ട് കൊടുത്തു. എന്നിട്ട് എല്ലാതും കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് നമ്മളതിലേക്ക് 2 സ്പൂൺ അച്ചാർ പൊടിയാണ് ഇട്ട് കൊടുത്ത്. അച്ചാർ പൊടി ഇട്ട് കൊടുത്തു. ഒരു ചെറിയ സ്പൂണ് ഒരു സ്പൂണ് ഉലുവപ്പൊടിയും ചെറിയൊരു സ്പൂണ് ഒരു സ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുത്തു. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നിട്ട് നമ്മൾ ഈ ഇത് നല്ലപോലെ വഴറ്റി വന്നപ്പോൾ നമ്മളതിലേക്ക് പിന്നെ അമ്പാഴങ്ങ പിന്നെ മൂപ്പിച്ച് കോരി മാറ്റി വെച്ച് നമ്മൾ വഴറ്റിയെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സൊറക്കയും കൂടി ഒഴിച്ചു കൊടുത്തേ. അങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമ്മൾ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നല്ലപോലെ ഇളക്കി, നല്ലപോലെ ഇളക്കിയതിന്റെ ശേഷം ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് മൂടി വെച്ചു. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളത് തുറന്ന് നോക്കണേ. അപ്പോൾ നമ്മുടെ അച്ചാറ് പഴങ്ങ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് അത് മാറ്റി വെച്ചു. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി അച്ചാറാണേ. നമ്മുടെ അമ്പാഴങ്ങ അച്ചാർ റെഡിയായി. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.